ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിൽ പ്രദേശവാസികളുടെ ജീവന് ഭീഷണിയുയർത്തിയും ഗതാഗത സംവിധാനം ഒരുക്കാതെയും നടത്തുന്ന അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണത്തിനെതിരെ സംയുക്ത ജനകീയ കൂട്ടായ്മ പ്രക്ഷോഭം ശക്തമാക്കുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് ചെർക്കള ടൗണിൽ ബഹുജന സമര സംഗമം നടത്തും.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Cherkala ടൗണിലെ മുഴുവൻ പ്രവർത്തനങ്ങളുടെയും വർക്കിംഗ് ഡ്രോയിംഗ് പരസ്യപ്പെടുത്തുക, സമരസമിതിക്ക് മാസ്റ്റർ പ്ലാനും ഡി പി ആറും അനുവദിക്കുക, നിർദ്ദിഷ്ട ഫ്ലൈ ഓവർ ബ്രിഡ്ജുകൾ ഉയരത്തിൽ സ്ഥാപിക്കുക, ചെർക്കള കല്ലടുക്ക റോഡ് ഫ്ലൈ ഓവറിന്റെ തൂണുകൾ അഞ്ഞൂറ് മീറ്റർ നീളത്തിൽ സ്ഥാപിക്കുക, ചെർക്കള ടൗണിൽ അശാസ്ത്രീയമായി സ്ഥാപിച്ച ഡ്രൈനേജ് വലുതാക്കി പുനഃസ്ഥാപിക്കുക, ചെർക്കള ടൗണിന്റെ ഭൂമി ഉപരിതലം അതേപടി നിലനിർത്തുക, ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ ഇരുവശവും സർവീസ് റോഡ് സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വെള്ളിയാഴ്ച ബഹുജന സമരസംഗമം നടത്തുന്നതെന്ന് സമരസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രധാന റോഡുകൾ സർവീസ് റോഡുമായി ബന്ധപ്പെടുത്തുക, ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ മണ്ണിടിഞ്ഞ സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് റിട്ടൈൻ വാൾ സ്ഥാപിക്കുക, വി കെ പാറയിലും മറ്റും അപകടാവസ്ഥയിൽ കിടക്കുന്ന വീടുകൾ സർക്കാർ ഏറ്റെടുത്ത് നഷ്ടപരിഹാരം നൽകുക, കുണ്ടടുക്കയിൽ താറുമാറാക്കിയ പുരയിടങ്ങളും കൃഷിസ്ഥലങ്ങളും പൂർവ്വസ്ഥിതിയിലാക്കുക, തെക്കിലും ബേവിഞ്ചയിലും അണ്ടർപാസ് അനുവദിക്കുക, ഇന്ദിരാനഗറിലും ചെർക്കള മാപ്പിള സ്കൂളിന് സമീപവും ചെർക്കള എഫ് എച്ച് സിക്ക് മുന്നിലും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഇവർ ഉന്നയിക്കുന്നു.
ചെർക്കളയിൽ നിന്നും കല്ലടുക്ക ജാൽസൂർ റോഡ്, ആ റോഡിൽ ഇപ്പോൾ പുതിയ ഒരു ഫ്ലൈ ഓവർ കൂടി പ്രപ്പോസ് ചെയ്ത് അവർ പ്രപ്പോസ് ചെയ്തു എന്ന് പറഞ്ഞ് ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ മിനിയാന്ന് ചെർക്കള ടൗണിന്റെ മധ്യത്തിൽ വെച്ചിട്ട് വലിയ കുഴിയുണ്ടാക്കുകയാണ്, അതിന് വേണ്ടി പ്രവർത്തനം തുടങ്ങി. ഫലത്തിലിപ്പോൾ അവിടെ ഹൈ യാത്ര തടസ്സപ്പെട്ടത് മാത്രമല്ല, ബേവിഞ്ച ഭാഗത്ത് നിന്ന് വരുന്ന റോഡ് തടസ്സപ്പെടുത്തി. ഇന്നിപ്പോൾ നാഷണൽ ഹൈവേയിൽ പോകുന്ന മുഴുവൻ വാഹനങ്ങളും ചെർക്കള ടൗണിൽ വട്ടം കറങ്ങി പോയി വല്ലാത്തൊരവസ്ഥ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് അറിയേണ്ടത് പുതിയ പ്രപ്പോസ്ഡ് പാലം എത്ര നീളമുണ്ട്, ആ നീളത്തിനനുസരിച്ച് അത് ഉയർത്തിക്കൊണ്ട് പോയില്ലെങ്കിൽ ചെർക്കള ടൗൺ കൊടുക്കേണ്ടി വരും. അതിന് ഞങ്ങളൊരു കാരണവശാലും അനുവദിക്കില്ല. മറ്റൊന്ന്, ഇപ്പോൾ ചട്ട ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള കേരളത്തിൽ ഒരേ ഒരു പ്രദേശം സർവീസ് റോഡില്ലാത്ത ഒരു റോഡ് പോകുന്നുണ്ടെങ്കിൽ ചെർക്കള ചട്ടഞ്ചാലാണ്. ഒരു ഭാഗത്ത് സർവീസ് റോഡില്ല, ഒരു ഭാഗത്ത് മാത്രം സർവീസ് റോഡാണ്. അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾ പിന്നെ ഇതിനെ സഹിക്കുക? ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വരുന്ന ആറാം തീയതി ചെർക്കളയിൽ ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റി ചെർക്കളയിലുണ്ട്, ബേവിഞ്ചയിലുണ്ട്, പിന്നെ തെക്കിലുണ്ട്, ചട്ടഞ്ചാലുണ്ട്, അതുപോലത്തെ ഇന്ദിരാനഗറിലുണ്ട്. എല്ലാം സംയുക്തമായിട്ടുള്ളതാണ് ഈ സമര പരിപാടി തീരു തീരുമാനിച്ചിട്ടുള്ളത്. അത് ഈ വരുന്ന വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് നമ്മുടെ ചെർക്കള ടൗണിൽ വെച്ച് പ്രതിഷേധ സംഘം സംഘടിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അന്ന് ചെർക്കളയിലെ മുഴുവൻ കടകളും പ്രതിഷേധ സൂചകമായി അടച്ച് ഹർത്താൽ ആചരിക്കുകയാണ്.
സമരസമിതി chairman Moosabi Cherkala, vice chairman Sathar Palliyan, general convener Balraj Berka, treasurer Siddique Kaniyadukkam, Ismail Baladukka എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.